Stop stop stop.
പിന്നെ നമ്മളൊരു വീഡിയോ എടുക്കുന്നതിനെ എന്തോ പറയാനുള്ളത്?
നമ്മുടെ വൈറൽ ചേച്ചിയെ കണ്ടു കിട്ടിയിട്ടുണ്ട്.
വീഡിയോ എടുത്തതിനെപ്പറ്റി എന്താ എനിക്ക് പറയാനുള്ളത്?
എന്തോ പറയുന്നു,
ഞാൻ ഇതിനകത്ത് വന്നപ്പോൾ നിങ്ങൾ ചോദിച്ചു
എന്തോ പറയണം.
വീഡിയോ ഒക്കെ കണ്ടാ വൈറലായത്?
വീഡിയോ
കണ്ട്
എന്തോ തോന്നുന്നു?
ഒക്കെ മറുപടിയും പറഞ്ഞു. അത്രയേ ഉള്ളൂ.
എല്ലാവരും ഏറ്റെടുത്തു.
ന്യായമായ മറുപടി, ന്യായമായ മറുപടി തന്നെ പറഞ്ഞത്. പിന്നെ കൂടുതൽ ഏറ്റെടുക്കണമെങ്കിൽ അത് ന്യായമായിട്ടുണ്ടായിട്ടല്ലേ അത്
ജനങ്ങൾ ഏറ്റെടുത്തത് പുരുഷന്മാരാണ്.
അതെ അതെ.
ഏറ്റെടുക്കുന്നത്.
അല്ല,
സ്ത്രീകളായും അധികം കമന്റ് ഇട്ടിട്ടില്ല.
എന്നാലും സപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീകളുണ്ട്.
അതൊരു പ്രതികരണമല്ലേ.
സ്ത്രീകളുണ്ട്, എല്ലാവരും നല്ലതാണെന്ന് ഞാൻ പറഞ്ഞത്.
എല്ലാവരും
വണ്ടി ഓഫ് ചെയ്യോ?
നിങ്ങളെല്ലാവരും ഒപ്പം ചെയ്തു.
ഒക്കെ ചെയ്യാറുണ്ട്.
എന്നെ എല്ലാവരും എന്നെ ചോദിച്ചു ചോദിച്ചു ചേച്ചി എവിടെ വെച്ച് കണ്ടിട്ടുണ്ട്.
കട്ട് ചെയ്യോ?
അങ്ങനെയൊക്കെ ഒരുപാട്. ഞാനൊരു തുണിക്കട എൽമെക്സിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെയുള്ള സ്റ്റാഫുകളെല്ലാം മൊത്തം, അപ്പം സത്യം പറഞ്ഞാൽ ഞാനങ്ങ് മറന്നുപോയി ഇത് എന്തുവാന്നുള്ളത് അങ്ങ് മറന്നുപോയി.
കട്ട് ചെയ്തു.
അപ്പോൾ അവിടെ ഉള്ളവർ ചോദിച്ചു, ചേച്ചി എവിടെ വെച്ചോ കണ്ട് മറക്കുന്നു. അപ്പം ഞാൻ എൻ്റെ ജോലി സംബന്ധമായിട്ട് പറഞ്ഞപ്പോൾ അതല്ലെന്ന് പറഞ്ഞു. അപ്പം ചേച്ചിയെ എവിടെ ഞങ്ങൾ വൈറലായിട്ടാണ് ചേച്ചിയെ കണ്ടേക്കുന്നത്, വൈറൽ ചേച്ചിയാണോ എന്ന് ചോദിക്കുന്നു. ഞാൻ പറഞ്ഞു അതെ. അന്നേരം തന്നെ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ അന്നേരം ഓർക്കുന്നത് പോലും.
പിന്നെ എനിക്ക് ഒന്ന് രണ്ട് പേഴ്സണലായിട്ട് വന്ന ഒന്ന് രണ്ട് കമന്റുകൾ പറയട്ടെ.
ഉം.
എന്ന് വെച്ചാൽ സ്ത്രീകളെ മൊത്തത്തിൽ ഒന്നടങ്കം അട അടിച്ച് താഴ്ത്തി പറഞ്ഞു എന്നുള്ള ഒന്ന് രണ്ട് പേഴ്സണൽ മെസ്സേജുകളാണ് വന്ന് കുറച്ച് വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ അതിനോടെങ്ങനെയാ പ്രതികരിക്കുന്നത്?
സ്ത്രീക്കും പുരുഷനും തുല്യ അവകാശമേ ഉള്ളൂ. തെറ്റുകൾ ആര് ചെയ്താലും അത് സ്ത്രീ ആയാലും പുരുഷനായാലും തെറ്റ് തെറ്റ് തന്നെ. അത് പുരുഷനും സ്ത്രീയും കൂടെ ഒരു തെറ്റ് ചെയ്തിട്ട് സ്ത്രീ മാത്രം തെറ്റ് ചെയ്തില്ല പുരുഷൻ തെറ്റ് ചെയ്തെന്നുള്ള അത് ന്യായീകരണം ശരിയല്ല. അതിനെ ഞാൻ പ്രതികരിച്ചുള്ളൂ.
ആ
അല്ലാതെ ഒരു സ്ത്രീയോ പുരുഷനെയോ വേറെ കൃത്യമായിട്ട് ഞാൻ തിരിച്ചിട്ടില്ല. അത് സ്ത്രീ ആയാലും പുരുഷനായാലും തെറ്റ് തെറ്റ് തന്നെ.
പിന്നെ വന്നൊരു ഒന്ന് രണ്ട് കമന്റുകൾ, അതുപോലെ എനിക്ക് പ്രത്യേകമായിട്ട് വന്ന കുറച്ച് മെസ്സേജുകൾ, അതായത് ഞാൻ ഈ വീഡിയോ ചേച്ചി അറിയാതെ ഷൂട്ട് ചെയ്തതാണെന്നും ചേച്ചിയുടെ സമ്മതം ഇല്ലാതെ ഞാനത് പോസ്റ്റ് ചെയ്തതാണെന്നും ഒക്കെയുള്ള ചില കമന്റുകൾ വന്ന്.
ഉം. ഉം. അങ്ങനെ പോസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു വീഡിയോ എടുക്കാൻ ഒരാളുടെ അവകാശം ഇല്ലാതെ ചെയ്യാൻ പറ്റത്തില്ല. അത് തെറ്റാണ്. അത് ഒരാളുടെ അവകാശം ഇല്ലാതെ അത് പോസ്റ്റ് ചെയ്യുന്നതും തെറ്റാണ്. അത് നിയമപരമായിട്ട് കേസ് പോയാൽ അത് ആ എടുത്ത ആളിന് ഭയങ്കര തെറ്റാണ്. അപ്പം എൻ്റെ അവകാശം ഇല്ലാതെ അത് ഇടാൻ പറ്റത്തില്ല.
അതറിഞ്ഞാൽ മതി. പിന്നെ പലർക്കും അറിയത്തില്ല ഞാൻ എൻ്റെ ഞാൻ ഞാനാണ് ആ വീഡിയോ ആദ്യം പോസ്റ്റ് ചെയ്തതെന്ന് പലർക്കും അറിയത്തില്ല.
ഉം.
പിന്നെ എൻ്റെ വീഡിയോ കോപ്പി ചെയ്ത് കൊണ്ടുപോയവർക്ക് വലിയ ഒരുപാട് റീച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആളുകൾ പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ റീച്ചിന് വേണ്ടി ഒക്കെ അറിയാതെ ചെയ്തെന്നുള്ള രീതിയിലാണ് ആളുകൾ പറയുന്നത്.
അങ്ങനെ ആയിരുന്നെങ്കിൽ നീ അന്നാ റീച്ച് ചെയ്യുന്ന എനിക്ക് തന്നെ കിട്ടണമെന്നുള്ളതാക്കി ഇട്ടാൽ പോരായിരുന്നോ?
അങ്ങനെയൊന്നും നമ്മൾ ഉദ്ദേശിച്ച്
ഇതൊന്നും ഇതൊന്നും ഉദ്ദേശിച്ചുകൊണ്ടൊന്നും അല്ല ഇട്ടത്. ചുമ്മാതെ നിങ്ങൾ എന്നെ കണ്ട് അപ്പം തന്നെ ഒരു ഇതിട്ട് അത് സത്യമായ ഒരു ചോദ്യം നിങ്ങൾ എന്നോട് ചോ ന്യായമായിട്ടൊരു ചോദ്യം ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ തക്കവണ്ണം ഞാൻ പറയുമെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് നിങ്ങൾ എന്നെ പിടിച്ചു നിർത്തി ചോദിച്ചത്.
ചോദിച്ചത്.
ആ.
അന്നേരം കത്തിക്കേറി നിന്ന ഒരു വിഷയത്തെ പറ്റി നമ്മൾ ചോദിച്ചു. അക്കടെ ഒരു സംസാര ശൈലി ഞങ്ങൾക്ക് ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ ചോദിച്ചതാ.
ഉം.
അത് പോസ്റ്റ് ചെയ്യണമെന്നുള്ള ഉദ്ദേശം അങ്ങനൊന്നും ഇല്ല, എന്നാ വെറുതെ വീഡിയോ എടുത്തതാ.
ഉം.
പിന്നെ ആ ഒരു മറുപടി ഇഷ്ടപ്പെട്ടതുകൊണ്ട് അക്കയോട് ചോദിച്ചാണ് നമ്മളത് പോസ്റ്റ് ചെയ്തത്.
ആ ജനങ്ങൾ പലവിധമാണ്. അതിപ്പം ഒരു കാര്യങ്ങൾ നടത്തുമ്പോഴോ അല്ലാതെ ചെയ്യുമ്പോഴോ അതിന് നെഗറ്റീവും പോസിറ്റീവും കമൻറ്റുകൾ വന്നുകൊണ്ടേയിരിക്കും. അത് ഉൾക്കൊള്ളാനുള്ള മനസ്സ് നമുക്കുണ്ടായിരിക്കണം. അന്നെങ്കിൽ മാത്രമേ ഇത് വിജയിച്ചു പോകത്തുള്ളൂ.
അപ്പൊ സ്വന്തമായിട്ട് ഫേസ്ബുക്കും ഫേസ്ബുക്ക് I ഡിയും ഇൻസ്റ്റാഗ്രാം I ഡിയും ഇല്ലാത്തത് കൊണ്ടാണ് ചേച്ചിയുടെ ആ വീഡിയോ ഞങ്ങൾ ഞങ്ങളുടെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തത്.
ഇതെന്തുവാണെന്ന് ഞാൻ ശ്രദ്ധിക്കാനും പോയിട്ടില്ല, ഇതെന്താണെന്ന് എനിക്കറിയാനും പോയിട്ടില്ല. എനിക്ക് ഫേസ്ബുക്കും ഇല്ല, ഇൻസ്റ്റാഗ്രാമും ഇല്ല, ഒരു ഗ്രാമും ഇല്ല എനിക്ക്.
ഒന്നുമില്ല. അപ്പൊ ഞങ്ങളത് ആ, എടുത്തു കൊടുക്കാം, എന്നിട്ട് അത് ആ, ചേച്ചിയുടെ അക്കൗണ്ടിൽ തന്നെ പോസ്റ്റ് ചെയ്തോളാനും പറഞ്ഞതാണ്. പക്ഷെ അപ്പോഴും പുള്ളിക്കാരിക്ക് അതിൽ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് മാത്രം ഞങ്ങളത് പോസ്റ്റ് ചെയ്തെന്നുള്ളതേ ഉള്ളൂ.
അത് നിങ്ങളല്ലേ എന്നോട് ചോദ്യം ചോദിച്ചത്? നിങ്ങളല്ലേ ഞാൻ നിങ്ങൾ എന്നോട് ചോദ്യം ചോദിച്ചോണ്ടല്ലേ ഞാൻ അതിന് അതിനൊരു മറുപടി തരാൻ പറ്റിയത്. അല്ലെങ്കിൽ എനിക്ക് പറ്റുമായിരുന്നു. ഇതാരും എന്നോട് ചോദിച്ചിട്ടില്ല. നിങ്ങൾ ചോദിച്ചു, ഞാൻ മറുപടി പറഞ്ഞു.
അപ്പൊ എന്തായാലും ചേച്ചിക്ക് പുതിയൊരു എഫ് ബി ഐ ഡിയും ഇൻസ്റ്റ I ഡിയും ഒക്കെ എടുത്തിട്ട് ചേച്ചി വീഡിയോസും ഒക്കെ ആയിട്ട് വരും.
വരും, നിങ്ങളെല്ലാം സ്വീകരിക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
എല്ലാരും.